ഇന്നൊരു യാത്രയിലാണ്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ കൂട്ടുകാരിയെ കാണാൻ പോണ്. കൂട്ടുകാരിയുടെ മോൻ്റെ കല്യാണത്തിന് ക്ഷണിച്ചിട്ട് പോവാണ് കേട്ടോ. കൂട്ടുകാരെ കണ്ടിട്ട് മുപ്പത് വർഷമായി. അപ്പം എല്ലാവരും ചിന്തിക്കണ്ടാവും എന്താ മുപ്പത് വർഷമായി കൂട്ടുകാരിനെ കണ്ടിട്ടെന്ന്. എൻ്റെ കല്യാണം കഴിഞ്ഞാൽ പാലക്കാടും വന്നു. അവൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം വിദേശത്തേക്കും പോയി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കണ്ടുമുട്ടാൻ യാതൊരു ചാൻസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ കല്യാണ മണ്ഡപത്തിലെത്തിയിട്ട് ബാക്കിയുള്ള കൂട്ടുകാരികളെ കൂടിയിട്ട് ഞങ്ങൾ അവളെ കാണാൻ പോവാണ്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, എന്നെ മനസ്സിലാവുണ്ടോ നോക്കട്ടെ, കാരണം വാട്സപ്പിലൂടെയോ വേറെ എവിടെയും വെച്ച് ഞങ്ങൾ പിന്നെ കണ്ടിട്ടില്ല. ഞാൻ ആരാന്ന് ചോദിച്ചപ്പോൾ അവളുടെ ഒറ്റ മറുപടി എന്നുള്ള സെക്കൻഡുകൾ പോലും ഓർക്കാതെ ഷബാന എന്ന് പറഞ്ഞ ആ മുഹൂർത്തം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവരും ഹാളിലേക്ക് പോയി. അവിടെ പോയപ്പോൾ അതേപോലെ ഫ്രൂട്ട്സുകൾ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ഓരോ രീതിയിലായിരുന്നു ഓരോ രൂപങ്ങൾ ഈ ഫ്രൂട്ട്സ് സെറ്റ് ചെയ്തത് വന്നത്. അപ്പോൾ അങ്ങനെ ഓരോ ആൾക്കാർ മനസ്സിലുള്ളതും പലരും പല രീതിയിൽ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് കമൻറ്റിൽ പറയണം കേട്ടോ.
ആര്യനത്തിന്റെ ഭാവന കൊമ്പ്.
അറിയാനാ തോന്നി, സ്നേഹിക്കായി തോന്നി പെട്ടെന്ന്. പിന്നെ മേലേക്ക് നോക്കിയപ്പോഴാണ് നമുക്കത് തോന്നിയത്. ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോയപ്പോൾ ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോയിൻ പൊറോട്ട, അതുപോലെ mutton biryani, fish items, chilli chicken, ചിക്കൻ്റെ ഒരുപാട് ഗ്രേവികൾ വെറൈറ്റി, അതുപോലെ ഫിഷിൽ ഒരുപാട് വെറൈറ്റികൾ, അൽഫാം സെക്ഷൻ, അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എപ്പോഴും ഫുഡ് എടുക്കാൻ പോണ സമയത്ത് നമുക്ക് ഈ വിശപ്പിൻ്റെ ഇതിലും അതുപോലെ ഒരുപാട് സംഭവങ്ങളാണ് നമുക്കെല്ലാം കഴിക്കാൻ തോന്നും. പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, നമുക്കൊരു ലിമിറ്റ് ഉണ്ടല്ലോ എല്ലാത്തിനും. അപ്പോൾ നമുക്ക് എന്താണോ ഇഷ്ടം അതിന്ന് കുറേശ്ശെ എടുക്കുക. അത് കഴിച്ചതിന് ശേഷം നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാൻ പാടുള്ളൂ. അപ്പോഴേക്കും നമ്മളിതൊക്കെ കഴിച്ചു നമുക്ക് വയറൊക്കെ ഫില്ലായിരിക്കും. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് ബിരിയാണിയും എല്ലാം കൂടി ഒരുമിച്ച് എടുക്കരുത്. കുനാഫ മുതൽ കുറച്ച് വ്യത്യസ്തമായ ഡെസേർട്ടുകൾ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്ലേറ്റ് എടുത്തതിന് ശേഷം എല്ലാത്തിനും കുറേശ്ശെ എടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. പിന്നെ ഞങ്ങളുടെ എല്ലാവരും ഒരു ഫേവറേറ്റ് ആയിരുന്നു ടെൻഡർ കോക്കനട്ട് പായസം. അപ്പോൾ അതും കുറേശ്ശെ മേടിച്ചതിന് ശേഷം അതും കഴിച്ചു നോക്കി. അപ്പം മധുരം പാകത്തിനായിരുന്നു. ഷുഗറൊക്കെ ഉള്ളവർക്കായാലും ആഗ്രഹത്തിനൊക്കെ കുറച്ച് കഴിക്കാൻ പറ്റിയ രീതിയിലുള്ള മധുരമൊക്കെ ആയിരുന്നു. ഞങ്ങൾ അടുത്ത കൗണ്ടറിൽ പോയിട്ട് കുറച്ച് സാലഡുകളൊക്കെ കുറേശ്ശെ എടുത്തിരുന്നു. എല്ലാം ടേസ്റ്റ് നോക്കി. പിന്നെ മച്ചാൻ്റെ ഫേവറേറ്റാണ് ഫ്രൂട്ട് സാലഡ്. അപ്പോൾ ഫ്രൂട്ട് സാലഡും വളരെ നന്നായിരുന്നു. വളരെ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫങ്ഷനായിരുന്നു. പിന്നെ സ്റ്റേജൊക്കെ വളരെ നല്ല ഭംഗിയായിട്ട് ഡെക്കറേഷൻ ചെയ്തിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ മോനെയും മോളെയും കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. ഇത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. വളരെയധികം സന്തോഷമായി. ഞങ്ങളെല്ലാവരും പിരിഞ്ഞു കേട്ടോ.